എൻ്റെ പേര് ലച്ച്മി. എൻ്റെ അവസ്ഥ കണ്ടില്ലേ, കണ്ണ് കാണില്ല. അടുത്തുള്ള പെണ്ണ് കൊണ്ടുവയ്ക്കുന്ന കഞ്ഞിപ്പാത്രം തപ്പി നോക്കി അത് കുടിക്കും. അതിൽ ഉറുമ്പോ മറ്റെന്തെങ്കിലും ജീവികളോ വീണാൽ പോലും എനിക്ക് കാണാനുമാവില്ല. നിരങ്ങി നീങ്ങും എന്നല്ലാതെ എഴുന്നേറ്റ് നടക്കാനും എനിക്കാവില്ല. മറച്ചു കിടക്കാൻ ഒരു കൂരയില്ല. നല്ല കാലത്ത് ഓലമേഞ്ഞ ഒരു കൂര കെട്ടിയിരുന്നു. പക്ഷേ അതിപ്പോ തകർന്നു. മഴ പെയ്താൽ നനഞ്ഞു കിടക്കുമെന്നല്ലാതെ ഒന്നും ചെയ്യാനാവില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അടുത്തുള്ളവരൊക്കെ ഇല്ലേന്ന്. ഉണ്ട്. ഞാൻ കിടക്കുന്ന ഈ കൂരയ്ക്ക് ചുറ്റും ഉറുമ്പ് നിര പോലെ ഉയരം പോലുമില്ലാത്ത മാളങ്ങൾ പോലെയുള്ള ഓലക്കുടിലുകളുണ്ട്. പക്ഷെ ഓരോന്നിലും നൂണ്ടു കയറി അകത്ത് കിടക്കാൻ 5ഓ 8ഓ പേര് കാണും. കൂരയുടെ തറ മണ്ണാണ്. അടുപ്പ് കത്തിക്കുന്നതും കിടന്നുറങ്ങുന്നതും കുഞ്ഞുങ്ങൾ പഠിക്കുന്നതുമെല്ലാം ആ ഒറ്റമുറി മാളത്തിലാണ്. അവരെങ്ങനെ എന്നെയും കൂടെ അതിൽ കിടത്തും? ഞങ്ങളെല്ലാവരും അങ്ങനെയാണ്. പട്ടയം പോലുമില്ല. പട്ടയത്തെക്കുറിച്ച് എന്തിനു പറയുന്നു? എനിക്ക് റേഷൻ കാർഡോ തിരിച്ചറിയൽ കാർഡോ ഒന്നുമില്ല. ഞാൻ ഇവിടെ ജീവിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന ഒരു രേഖകളും ഇല്ല. എറവാളം ജാതിയാണ്, പക്ഷേ ST certificate അതുമില്ല. പണ്ട് തോട്ടങ്ങളിലെ അടിമപ്പണിക്കാരായിരുന്നു ഞങ്ങൾ. 32 കുടുംബങ്ങളുണ്ട് മുതലമടയിലെ ഞാൻ താമസിക്കുന്ന കരടിക്കുന്നിൽ. ഇതിൽ 25 കുടുംബങ്ങൾ ഇപ്പോഴും തോട്ടത്തിൽ തന്നെ കുടിൽ കെട്ടി അടിമകളായി താമസിക്കുന്നു. 7 കുടുംബങ്ങളാണ് എനിക്കൊപ്പം ഈ പാറപ്പുറത്ത് കുടിൽ കെട്ടിയത്. കൗൺസിലറുടെയും മറ്റുള്ളവരുടെയും എല്ലാ അറിവോടെ തന്നെയാണ് ഞങ്ങളിവിടെ കഴിയുന്നത്. ഓരോ തിരഞ്ഞെടുപ്പുകൾ വരുന്നപ്പോൾ കൂട്ടത്തിലുള്ള പലർക്കും റേഷൻ കാർഡും തിരിച്ചറിയൽ കാർഡും എല്ലാം കിട്ടി. പക്ഷെ ജാതി സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ ഞങ്ങളുടെ അപ്പനപ്പൂപ്പന്മാർ തൊട്ട് സ്കൂളിൽ പഠിച്ച സർട്ടിഫിക്കറ്റ് വേണമെന്നാണ് പറയുന്നത്. ഇപ്പോഴൊക്കെയാണ് അടിമപ്പണിക്കാരായ ഞങ്ങൾ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിട്ട് പഠിപ്പിച്ചു തുടങ്ങിയത്. ഞാനൊന്നും സ്കൂളിൻ്റെ പടി കണ്ടിട്ടില്ല. അച്ഛനമ്മമാരെല്ലാം മരിച്ചും പോയി. ഇനി അവരുടെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾ എവിടെ നിന്നെടുക്കാനാണ്? ജാതി സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പട്ടയവും കിട്ടില്ല. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാം എന്തു ചെയ്യും?
வில்லேஜ் பிரச்சனை அதான் அவங்க சொல்கிறாங்க. ஒருத்தர்னால மாமா மச்சான் அண்ணன் தம்பி இருக்கிறாங்கல்ல, அவங்களோட ப்ரூஃபில் ஏதாச்சும் ஒரு ஜாதி சர்டி இருக்குமல்ல, அதையே கொண்டு வாங்க, உங்களுக்கு தாராளமாக நான் தரேன் அப்படிங்கிறாங்க. இப்போ நான் சொல்கிறேங்கன்னா, எங்கள் அம்மாவுக்கு, எங்கள் சித்தி கூடத்துக்கு, எங்கள் அத்தை கூடத்துக்கெல்லாம் யாரும் இல்லை, அவங்கெல்லாம் இறந்துட்டாங்க. அவங்கெல்லாம் எடுத்து வைக்க கிடையாது. இப்போ தான் அவங்களுக்கு ரேஷன் கார்டு, இந்த ஆதார் கார்டு, ஐடி கார்டு இந்த கொஞ்சம் வருஷமாக தான் இருந்திருக்கு. அப்போவே அவங்க கேட்டிருந்தாங்கன்னா அவங்க எடுத்து வச்சுருப்பாங்களே. அவங்களுக்கு அந்த விவரம் இல்லையா இல்லைங்க, அதனால அவங்க எடுத்து வைக்கல. இப்போ எங்கள் அம்மாவுக்கு இல்லைங்க, சித்திக்கு இல்லை, சித்தப்பாவுக்கு இல்லை, யாருக்குமே இல்லை.
ഇവിടെ വന്ന് താമസിക്കുമ്പോൾ മുഴുവൻ ഇരുടായിരുന്നു. ഇപ്പോൾ സോളാർ ലൈറ്റും വെള്ളവും എല്ലാം അവർ എത്തിച്ചു തന്നു. പക്ഷെ ഞങ്ങൾക്ക് സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയെങ്കിലും വേണ്ടേ? ദാ ഈ തുണി മറച്ച് പുറം ലോകത്ത് നിന്ന് മാറി ഉറങ്ങുന്ന എനിക്ക് ഓലയെങ്കിലും മേഞ്ഞൊരു കൂര വേണ്ടേ?
ഇതിന് നിങ്ങളെല്ലാം ചേർന്ന് ഒരു വഴി ഉണ്ടാക്കി തരണം. എനിക്ക് തന്നില്ലെങ്കിലും വേണ്ട, ദാ ഇവിടെയുള്ള കുഞ്ഞുങ്ങൾ, അവർക്കെങ്കിലും മനുഷ്യരെ പോലെ ജീവിക്കണ്ടേ?